ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ സാ ഹാൻഡ് വാഷൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്, പാക്കറ്റിലൊക്കെ വാങ്ങാറുണ്ട്, കുപ്പിയിൽ വാങ്ങാറുണ്ട്, അതുപോലെ പാക്കറ്റിലും വാങ്ങാറുണ്ട്. അപ്പോൾ പാക്കറ്റിൽ വാങ്ങുന്നതൊക്കെ നമ്മൾ ഇതേപോലെ നമ്മൾ ആ ഒരു ഹാൻഡ് വാഷിൻ്റെ കുപ്പിയിലോട്ട് ആക്കി വെച്ചാലും നമുക്ക് ഈ ഒരു കവറിനകത്ത് പിന്നെയും കുറച്ച് കുറച്ചൊക്കെ ഹാൻഡ് വാഷിൻ്റെ അംശം ഉണ്ടാവും. അപ്പം നമ്മളത് വെറുതെ വേസ്റ്റ് കൊട്ടയിലിടാതെ നമ്മൾ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വെള്ളത്തിലേക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഫുള്ളായി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അതിനകത്തേക്ക് ആക്കി കൊടുത്തിട്ട് അതിനകത്തുള്ള ആ ഒരു ഹാൻഡ് വാഷിൻ്റെ അംശം മുഴുവൻ ഈ ഒരു ബക്കറ്റിലോട്ട് ഈ ഒരു ബക്കറ്റിലെ വെള്ളത്തിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നമുക്ക് തുടയ്ക്കുക, അതേപോലെ ഗ്യാസ് അടുപ്പൊക്കെ നമുക്ക് തുടയ്ക്കാനും അതുപോലെ തന്നെ ഉള്ളൊക്കെ നമ്മൾ നിലത്ത് ഫ്ലോറൊക്കെ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വെള്ളത്തിലും നമ്മൾ ഇതുപോലെ ബാക്കി വരുന്ന നമ്മ ഹാൻഡ് വാഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പാക്കറ്റിൽ വാങ്ങുന്നതൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ കുപ്പിയിലാണെങ്കിലും വാങ്ങുന്നത് നമ്മൾ ലാസ്റ്റ് പോർഷൻ ആകുമ്പോൾ നമ്മളിതുപോലെ വെള്ളം ചേർത്തിട്ട് നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അതുപോലെ തുടയ്ക്കുകയാണെങ്കിലും നല്ല ക്ലീൻ ആവുകയും ചെയ്യും, അതുപോലെ നല്ലൊരു സ്മെല്ലും നമുക്ക് കിട്ടും. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നല്ല അതുപോലെ നമ്മുടെ ഫ്ലോറൊക്കെ നല്ല ഷൈനിങ് കിട്ടാനൊക്കെ ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ പാക്കറ്റിലൊക്കെ വാങ്ങുന്നതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ വേസ്റ്റ് വേസ്റ്റ് കൊട്ടയിൽ ഇടുന്നതിനേക്കാളും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഞാനിവിടെ നെറ്റിയിൽ വെക്കുന്നൊരു പൊട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നെറ്റിയിൽ പൊട്ടൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഇതുപോലെ പൊട്ട് ഡെയിലി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തൊരു വെള്ള കളറുള്ള ഒരു കളർ വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ പൊട്ട് വെക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് ആ ഒരു പൊട്ട് വെക്കുന്ന ഭാഗത്ത് നമ്മൾ കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പൊട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ വെള്ള കളർ അത് വരികയില്ല. അതുപോലെ സ്റ്റിക്കറിൻ്റെ ആ ഒരു മാർക്ക് കളറോ ഒന്നും തന്നെ പിടിക്കില്ല കേട്ടോ. അതുപോലെ കുങ്കുമം വെക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു വാസ്ലിൻ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കുങ്കുമം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് വരുന്ന ആ ഒരു വൈറ്റ് കളറുള്ള മാർക്കുണ്ടല്ലോ അത് വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലോട്ട് പോകാം. ഇവിടെ നമ്മൾ ബെഡിലൊക്കെ ബെഡ്ഷീറ്റ് വിരിക്കുന്ന സമയത്ത് എത്ര തന്നെ നമ്മൾ കറക്റ്റായി നമ്മൾ വിരിച്ചാലും കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ചാടി മറിഞ്ഞു കഴിഞ്ഞാൽ ആ ബെഡ്ഷീറ്റ് നമ്മൾ വിരിച്ചതെല്ലാം തന്നെ അലങ്കോലമാവും. അപ്പോൾ നമ്മൾ വിരിക്കുമ്പോൾ തന്നെ നല്ല പോലെ കറക്റ്റായിട്ട് ഇതുപോലെ ഓരോ കോർണറിലും നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിയതിന് ശേഷം നമ്മളിതുപോലെ ആ ഒരു കട്ടിലിൻ്റെ അകത്തേക്ക് ഇതുപോലെ ബെഡ്ഷീറ്റ് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര തന്നെ ചാടിയാലും ആ ബെഡ്ഷീറ്റ് ആ കട്ടിലിൽ നിന്ന് ഇതുപോലെ തെന്നി വരിക ഒന്നും ചെയ്യില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് നമ്മൾ കെട്ടിക്കൊടുക്കുക. ആദ്യം ശരിക്കും ഫുള്ളായി ഒന്ന് വിരിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കെട്ടിക്കൊടുത്തിട്ട് ഈ കട്ടിലിൻ്റെ നാല് കോർണറിലും, അതായത് ബെഡിൻ്റെ നാല് കോർണറിലും ഇതേപോലെ നമ്മളൊന്ന് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ആ കട്ടിലിൻ്റെ ഇതിലേക്ക് കറക്റ്റാക്കി ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ നല്ല ക്ലീനായിട്ടും അതുപോലെ തന്നെ എത്ര ചാടി മറിഞ്ഞാലും അത് അലങ്കോലമാവുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മുടെ കിച്ചണിൽ ഇപ്പോൾ ഗ്യാസ് അടുപ്പിലൊക്കെ ബർണറുണ്ടല്ലോ. ബർണർ കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല പോലെ അതിൽ കരി പിടിക്കും കേട്ടോ. നല്ല പോലെ കരി പിടിക്കും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മളത് ക്ലീൻ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഗ്യാസ് കത്തുന്ന സമയത്ത് ആ ഒരു ആ ഒരു ബർണറിൻ്റെ ഹോളിലൊക്കെ പൊടികളും അഴുക്കൊക്കെ നിന്നിട്ട് ഗ്യാസ് നേരെ കത്തില്ല, ഫ്ലെയിം നേരെ കത്തില്ല. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ആക്കാനായിട്ട് നമ്മൾ മന്ത്ലി ഒരു തവണ നമ്മളിതുപോലെ ഈ ഒരു ബർണർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് മാത്രം ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നമ്മളിത് കൗണ്ടർ ടോപ്പിൽ ഡയറക്റ്റായിട്ട് വെച്ച് ചെയ്യാതെ ഇതുപോലെ വല്ല പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കവറൊക്കെ ആക്കി വെച്ചതിന് ശേഷം വേണം ആക്കാൻ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് എല്ലാം തന്നെ കളർ ചേഞ്ചായി അവിടെ ഒരു നാശമായി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് സമയം മാത്രം വെച്ചാൽ മതിയാവും. പതിനഞ്ച് മിനിറ്റ് സമയം ഇതേപോലെ ഹാർപ്പിക്കിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചതിൽ ഇങ്ങനെ നമ്മളൊന്ന് വെച്ചതിന് ശേഷം നമ്മളിതൊന്നൊരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുക. അല്ല എന്നുണ്ടെങ്കിൽ സ്ക്രബ്ബർ യൂസ് ചെയ്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു ബ്രഷിൽ കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഈ ഒരു ബർണറിൻ്റെ കരി എല്ലാം തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കരി ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കരിയെല്ലാം തന്നെ പെട്ടെന്ന് കളയാനും അതുപോലെ ഇത് ബർണർ നമ്മുടെ പഴയ ആ ഒരു കളറിലേക്ക് തന്നെ നമ്മൾ വാങ്ങുമ്പോൾ എങ്ങനത്തെ കളറാണോ ആ ഒരു കളറിൽ തന്നെ നമുക്ക് വരാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും അതേപോലെ നല്ല നല്ല റെസിപ്പീസും ബ്യൂട്ടി ടിപ്സും ഹെയർ ഫോൾസിനുള്ള റെമഡീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. അതുപോലെ യൂസ്ഫുൾ ആവണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ ബർണർ നല്ല പോലെ തന്നെ തേച്ചെടുത്തിട്ടുണ്ട്. അതിലുള്ള അഴുക്കും ആ കരിയും എല്ലാം തന്നെ നല്ല പോലെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ബർണർ കഴുകി ക്ലീനാക്കി എടുക്കാൻ വെറും ഹാർപ്പിക്ക് മാത്രം മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്തായാലും ഹാർപ്പിക്ക് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനൊക്കെ നമ്മൾ വാങ്ങാറുണ്ടല്ലോ, അത് മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയിലോട്ട് പോവാം കേട്ടോ. ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ റാഗി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. റാഗി പൗഡർ എടുത്തിട്ട് നമ്മൾ സാധാരണ നോർമൽ വാട്ടർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു കപ്പിലെ വെള്ളം ഫുള്ളായി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒന്നേകാൽ ഗ്ലാസോളം വെള്ളമാണ് കേട്ടോ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്.
കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ചിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട കൂടാതെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളത് ഗ്യാസ് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കും. പെട്ടെന്ന് തന്നെ റാഗി പൗഡർ റാഗി കുറുകി കിട്ടും കേട്ടോ. സാധാരണ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ആ ഒരു കുറുക്കുണ്ടാക്കില്ലേ, ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ റാഗിക്ക് കുറച്ച് വേവുള്ളത് കാരണം ഹൈ ഫ്ലെയിമിൽ വെക്കാതെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മളത് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതൊന്ന് ഈ ഒരു റാഗി പൗഡർ വേകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഇത് നല്ല പോലെ തന്നെ കുറുകി നല്ലോണം നമ്മുടെ റാഗി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഉപ്പോ പഞ്ചസാരയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മളത് നന്നായി കുറുകി വന്ന ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഈ ഗ്യാസ് അടുപ്പിൽ നിന്ന് തന്നെ നമ്മളത് മാറ്റി കൊടുക്കുക കേട്ടോ. മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇത് നല്ലോണം തന്നെ തണുക്കാനായിട്ട് നമ്മളതൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂണാണ് റാഗി പൗഡർ എടുത്തിരിക്കുന്നത്. ഇത് കുറുകി വരുമ്പോഴേക്കും ശരിക്കും പറയണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ആവും കേട്ടോ. ഇനി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഒരു ആപ്പിൾ കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെയാണോ ഫ്രൂട്ട്സ് ഉള്ളത് അതൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ ചെറുപഴം ഉണ്ടെങ്കിൽ എടുക്കാം, നേന്ത്രപ്പഴം ഉണ്ടെങ്കിലൊക്കെ ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിവിടെ ആപ്പിൾ ആദ്യം ഒന്ന് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അരച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഈ ഒരു റാഗി കുറുക്കിയതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ എടുക്കാം, അതേപോലെ ഈന്തപ്പഴം ഉണ്ടെങ്കിൽ ഒക്കെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. നമ്മൾ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം, അതേപോലെ രക്തക്കുറവുള്ളവർ, അമിതവണ്ണം, ഷുഗർ ഇതൊക്കെ കുറയ്ക്കാൻ നമുക്ക് ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ റാഗി കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും ഇഷ്ടമല്ലാത്തവർ പോലും ഇത് കഴിച്ചു പോകും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റുമാണ്, അതേപോലെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ രാവിലെ മക്കളൊക്കെ ക്ലാസ് സ്കൂളിൽ പോകുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ മടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളിതിന് കൂടുതൽ നമ്മൾ നട്ട്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മളത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നമുക്കിത് കൂടാതെ വേറൊന്നും കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ആ റാഗിയും അതേ കുറുക്കിയ റാഗിയും അതേപോലെ നല്ല തണുത്ത പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതവിടെ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മനസ്സിനും ശരീരത്തിനും നല്ല കുളിർമയേകുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സും അതേപോലെ ഈ ഒരു റെസിപ്പിയും യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.